പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
അഭിനവിന്റെ A+ ഭവനത്തിന് കട്ടിള വെച്ച് നിർമ്മാണ ഉദ്ഘാടനം നടത്തി. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്വപ്ന ഭവനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ നിർവഹിച്ചു. തെരുവ് വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് പഠിച്ചും തൊഴുത്തിൽ കിടന്നുറങ്ങിയും ദുരിതങ്ങളെ നേരിട്ട് ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ കരസ്ഥമാക്കിയ thekkumkara പഞ്ചായത്ത് മലാഖ ദുബായ് റോഡിൽ താമസിക്കുന്ന അഭിനവിന് thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്വപ്ന ഭവനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ നിർവഹിച്ചു.
വീടില്ലാത്തവർ, അങ്ങനെ എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള നിസ്സഹായരായ വ്യക്തികളെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടാകുമ്പോഴാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്, ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. അപ്പൊ പ്രിയപ്പെട്ട അഭിനവ് നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും പരിമിതമായ ചുറ്റുപാടിൽ വായിക്കാൻ പോലും വെളിച്ചമില്ലാത്ത, വൈദ്യുതി ഇല്ലാത്ത, അല്ലെങ്കിൽ വഴിവിളക്കിന്റെ ചുവട്ടിലിരുന്ന് ജണ്ടയിൽ കിടന്നുറങ്ങി ഇങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിക്കാൻ പ്രിയപ്പെട്ട അഭിനവിന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിലെ കഠിനാധ്വാനത്തിന് നമ്മൾ വില കൽപ്പിക്കണം. ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരാൾ മികച്ച വ്യക്തിയാകുന്നത് ഉന്നത വിദ്യാഭ്യാസം നേടുമ്പോഴാണ്.
thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block Congress committee president P G Jayadeep മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ N R Satheesan, S A A Azad, K T Joy, C Pramod, V G Suresh Kumar, Eldho Thomas, P Radhakrishnan, T S Mayadas, Jayan Mangalam, P V Hasanar, Ashraf Karumathra, K Biresh, Johnny Chittilappilly, Baiju Ainickal, Hari Nambalatt, Girish Tirur, A M Kammu, A K Vavutty, N J Isaac, T A Sankaran, P Sunilkumar, A R Sukumaran, ഭവന നിർമ്മാണ committee convener P V Vinayan, treasurer O Sreekrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ഭവനം നഷ്ടപ്പെട്ട അഭിനവിന്റെ കുടുംബത്തിന് ഉദാരമതികളുടെ സഹായത്തോടുകൂടി അതിവേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചു നൽകുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. V C V news, Thekkumkara.
You are watching V C V News.